നല്ല ഗ്രാമീണ തനിമയുള്ള സിനിമകൾ കൊണ്ടും ജീവസുറ്റ സാംസ്കാരിക ഇടപെടലുകൾ കൊണ്ടും സാമൂഹ്യ ചലച്ചിത്ര മേഖലയിൽ ശ്രദ്ധേയനായ ഒരു അധ്യാപകൻ കൂടിയായ ശ്രീ കെ എസ് ഹരിഹരനാണ് ഇന്ന് നമ്മോടൊപ്പമുള്ളത്. അദ്ദേഹത്തെ ഈ പരിപാടിയിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്.
സ്വാഗതം.
അപ്പോൾ ഒട്ടേറെ എഴുത്തും ആവിഷ്കാരങ്ങൾക്കുമൊക്കെ സാധ്യമായത് താങ്കളുടെ ജീവിതാനുഭവങ്ങൾ തന്നെയാണ്. പ്രത്യേകിച്ചും താങ്കൾ ജീവിച്ചു വന്ന തികച്ചും ശുദ്ധമായ സംശുദ്ധമായ ഒരു ഗ്രാമീണ ജീവിതം, അവിടുത്തെ വിവിധ ജാതി മത സമൂഹങ്ങൾ തമ്മിലുള്ള വളരെ സമന്വയത്തോടെയും സൗഹൃദത്തോടെയുമുള്ള ജീവിതം, ഇതൊക്കെ താങ്കളുടെ കലാപ്രവർത്തനത്തിന് ഏറെ സഹായകമായിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്നാൽ താങ്കളുടെ കുടുംബ പശ്ചാത്തലം, പ്രത്യേകിച്ചും അങ്ങനെ ഒരു പേര് കെ എസ് ഹരിഹരൻ എന്ന ഒരു നാമം തന്നെ ഇന്ന് ചലച്ചിത്ര മേഖലയിൽ അടയാളപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആവട്ടെ എന്ന് തീർച്ചയായിട്ടും നമ്മൾ ആശംസിക്കുകയാണ്. ആ ഒരു കുടുംബ പശ്ചാത്തലവും കലാരംഗത്തെ വളർച്ചയും എങ്ങനെ നോക്കിക്കാണുന്നു?
തീർച്ചയായിട്ടും ഞാൻ പറയുമ്പോൾ ഒരു എൻ്റെ അച്ഛനും എൻ്റെ അമ്മയും, അതാണ് എൻ്റെ ഒരു കാണപ്പെട്ട ദൈവം എന്ന് പറയുമ്പോൾ അവർ ഒരുപാട് പട്ടിണിയും ദാരിദ്ര്യമായി ജീവിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. എന്നെ പഠിപ്പിക്കണമെന്ന് ആഗ്രഹമായിരുന്നു അച്ഛന്. കാരണം അന്നത്തെ കൃഷിയൊക്കെ പറയുമ്പോൾ അങ്ങനെയാണ്, വലിയ അതിവർഷം വരുമ്പോഴോ അതിവൃഷ്ടി വരുമ്പോഴൊക്കെ കൃഷി നഷ്ടപ്പെടും. എങ്കിലും എന്നെ കോളേജിലേക്ക് പറഞ്ഞയക്കാൻ വലിയ ആഗ്രഹമായിരുന്നു. അപ്പോൾ അന്ന് എൻ്റെ കടങ്ങപുരത്തു നിന്നും പെരിന്തൽമണ്ണയിലേക്ക് പി ടി എം കോളേജിൽ പഠിക്കുന്ന സമയത്ത് പതിനൊന്ന് മണിക്ക് വരാൻ വേണ്ടി അമ്പത് പൈസ വേണ്ടു ആകെ. അപ്പോൾ ഇരുപത്തി അങ്ങനെ അമ്പത് പൈസ വീട്ടിലില്ല. അപ്പോൾ അടുത്ത് പോയിട്ട് അമ്മ പോയി അത് കടം വാങ്ങിയിട്ട് കൊണ്ടുവന്ന് എനിക്ക് തരുമ്പോൾ ഈ അമ്പത് പൈസയായിട്ട് ബസ്സിൽ കയറിയിട്ട് ബസ്സുകാർ അങ്ങനെയാണ് തിരിച്ചു തരില്ല. ട്വൻറ്റി ഫൈവ് പൈസ ഇവിടുന്ന് അങ്ങോട്ട് കടങ്ങപുരത്തു നിന്ന് പെരിന്തൽമണ്ണയ്ക്കുള്ളൂ. പക്ഷേ അത് അവർ തരില്ല, അവർ സി ടിക്കാരെന്നുകൊണ്ട് അവർ അവഗണിക്കും. പക്ഷേ എനിക്ക് പിന്നെ ഇങ്ങോട്ട് തിരിച്ചു പോരാൻ സി ടിക്ക് പൈസ ഇല്ല. ആ ഒരു അവസരത്തിൽ ഞാനൊക്കെ ചെയ്യുമ്പോൾ പിന്നെ എന്താ ചെയ്യുക, ആ ബസ് ക്ലാസ്സിലിരിക്കുകയാണെങ്കിലും ആ ബസ് തിരിച്ചു പോകുമ്പോൾ പന്ത്രണ്ടരയ്ക്കാണ്, ഒരു മണിക്കാണ് എനിക്ക് പിന്നെ ക്ലാസ് കഴിയുള്ളൂ. അപ്പോൾ ഞാൻ പന്ത്രണ്ടരയ്ക്ക് കാത്തിരിക്കുക, ആയിക്കൂടെ പാസ് ചെയ്ത് പോകുന്ന സമയത്ത് ആ ബസ് തന്നെ എനിക്ക് കയറണം, അല്ലെങ്കിൽ എനിക്ക് പൈസ കൊടുക്കില്ല, ഞാൻ നടക്കേണ്ടി വരും എന്നുള്ളൊരു ആഗ്രഹമാണ്. പിന്നെ ആ പന്ത്രണ്ടരയ്ക്ക് പതുക്കെ ആരും അറിയാതെ അധ്യാപകനെ മാറ്റി നിർത്തിയിട്ട് അധ്യാപകൻ അങ്ങോട്ട് തിരിയുന്ന സമയത്ത് പതുക്കെ ബുക്കൊക്കെ എടുത്ത് ചാടിയിട്ട് ആ ബസ്സിൽ ചാടി കയറി തിരയാ ഞാൻ. രാവിലെ വന്ന കണ്ടക്ടർ തന്നെയാണോ ഈ ബസ്സിലേന്ന് തിരയുമ്പോൾ ആ താടിക്കാരനപ്പം നോക്കുമ്പോൾ പൈസ വേറെ കണ്ടക്ടർ ചോദിക്കുമ്പോൾ ആ ഞാൻ തിരയുമ്പോൾ ആ താടിക്കാരൻ കണ്ടക്ടർ അവിടെ ചോദിക്കുന്നു. അപ്പോൾ അയാൾ അപ്പോൾ അദ്ദേഹം അദ്ദേഹം അപ്പോൾ അവിടെ ക്ലീനറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ അയാൾ മിണ്ടില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു കാര്യം. ഇപ്പോൾ ഇരുപത്തഞ്ച് പൈസയാണെങ്കിലും അമ്പത് പൈസയാണെങ്കിലും കടം വാങ്ങിയിട്ടൊക്കെയാണ് എന്നെ അച്ഛൻ അമ്മ. അപ്പോൾ അതുപോലെ തന്നെ അച്ഛൻ്റെ പേര് കുട്ടൻ എന്നാണ്, അമ്മയുടെ പേര് ശാന്ത എന്നാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കെ എസ് എന്നുള്ള പേരിട്ടിട്ട് എൻ്റെ ഒരു ഒരു കമ്മിറ്റ്മെൻറ്റ്, അവർക്കുള്ളൊരു എൻ്റെ ഒരു കമ്മിറ്റ്മെൻറ്റ് കൊടുക്കണം, അങ്ങനെ വരാം. പിന്നെ ഞങ്ങൾ തറവാടിൻ്റെ പേര് കുട്ടശ്ശേരിക്കളം എന്നാണ്. അപ്പോൾ അങ്ങനെയും വരാം. രണ്ട് രീതിയിലും അങ്ങനെയാണ് കെ എസ് ഉണ്ടായത്.
അങ്ങനെയാണ് കെ എസ് എന്ന കെ എസ് ഹരിഹരൻ എന്ന വ്യക്തിയുടെ നാമധേയം രൂപം കൊള്ളുന്ന അങ്ങനെയാണ്.
അങ്ങനെയാണ്. അപ്പോൾ കെ എസ് ഹരിഹരൻ എന്നാവാം എന്നുള്ള ഒരു അങ്ങനെയുള്ളൊരു യാത്രയാണ് ഞാൻ തുടങ്ങിയത് തന്നെ. അതാണ് എൻ്റെ ആദ്യമായിട്ടുള്ള കാര്യങ്ങൾ.
അപ്പോൾ ഒരു എഴുത്തുകാരനായും ഒരു ഗ്രന്ഥകാരനായും ഒരു സാഹിത്യ പ്രവർത്തകനായും ഒരു സാംസ്കാരിക നായകനായിട്ടുമൊക്കെയാണ് താങ്കൾ തുടങ്ങിയതെങ്കിലും താങ്കളുടെ സ്വപ്ന സാക്ഷാത്കാരം ഇവിടെ പൂവണിഞ്ഞിരിക്കുകയാണ്. അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഈ കോവിഡാനന്തര കാലത്ത് അത് റിലീസാകുമ്പോൾ ഈ ഒരു സന്തോഷത്തെ താങ്കൾ എങ്ങനെ കാണുന്നു?
ഒരു സമൂഹത്തിൻ്റെ മുഖച്ഛായ പല മാധ്യമങ്ങളിലൂടെയും കടന്നു വരാറുണ്ട്. പക്ഷേ ഏറ്റവും ശക്തമായ മാധ്യമം സിനിമയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കാരണം ജനങ്ങൾക്ക് ഒരു വലിയൊരു സന്ദേശം, ഒരു നന്മയിൽ പൊതിഞ്ഞ ഒരു സന്ദേശം കൊടുക്കണമെങ്കിൽ അതിന് ഏറ്റവും സ്വീകാര്യമായിട്ടുള്ളൊരു മാധ്യമമാണ് സിനിമ. അതുകൊണ്ടാണ് എനിക്ക് സിനിമയിലേക്ക് എൻ്റെ ശ്രദ്ധ കൂടുതൽ എനിക്ക് അതിലേക്ക് പ്രവേശിക്കാനും അതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാനും എനിക്ക് ആഗ്രഹമുണ്ടായത്. ഇതുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, സിനിമകൾ എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം ജനകീയ സിനിമകളാണ്. കാരണം ഒരു സമൂഹത്തിൽ നടന്നിരുന്ന സംഭവങ്ങൾ അത് നമ്മുടെ സമൂഹത്തിലേക്ക് ഈ കാലഘട്ടത്തിലും അതിൻ്റെ ഗുണം ചെയ്യും എന്നുള്ളൊരു പ്രതീക്ഷ. കാരണം അങ്ങനെയുള്ളൊരു ഗ്രാമമാണ് ഞാൻ ഈ ഒരു കാളച്ചേകൻ എന്ന സിനിമയിലൂടെ ചിത്രീകരിക്കപ്പെടുന്നത്. അത് എൻ്റെ ഒരു ഒരു നോവലാണ്. ഞാൻ ഒരു നോവൽ എഴുതുന്ന സമയത്ത് തന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട് റിസർച്ച് ചെയ്തിട്ടൊരു നോവലാണ്. അപ്പോൾ നമ്മളെ മലബാറിൽ നടന്നൊരു സംഭവമാണ്.
കാളച്ചേകൻ എന്ന ഗ്രാമീണ തനിമയുള്ള സിനിമ, അതിൽ കഥയും തിരക്കഥയും സംഭാഷണവും സംവിധാനവും ഒക്കെ താങ്കളാണ്. താങ്കൾ ഒരു ഒരു ബാലചന്ദ്ര മേനോൻ ആയി മാറുകയാണോ?
സിനിമയുടെ ഈ ഒരു കാര്യങ്ങളിലേക്ക് എല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യമാണ് ബാലചന്ദ്ര മേനോനാവുന്നു എന്നുള്ള കാര്യങ്ങൾ. പക്ഷേ ഞാനതല്ല, ആ ഒരു സിനിമയെക്കുറിച്ച് എനിക്ക് വല്ലാത്തൊരു അവഗാഹമായ കാര്യങ്ങൾ എനിക്കറിയാം. അതിൻ്റെ എല്ലാ കാര്യങ്ങളും എനിക്കറിയാം. കാരണം ഗ്രാമത്തിലെ എൻ്റെ ഒരു നോവലായതുകൊണ്ട്, എൻ്റെ ഒരു നോവലാണ്, ഞാൻ അത് ഒരുപാട് അറിഞ്ഞു. അതിൻ്റെ ആ ഗ്രാമത്തിൻ്റെ പരിശുദ്ധി, അതിൻ്റെ നന്മ, അതിൻ്റെ താളം, അതിൻ്റെ ജീവിത രീതി, അതിൻ്റെ എന്താ പറയുക ഒരു മോട്ടിവേഷൻ, സമൂഹത്തിലേക്ക് കൊടുക്കേണ്ടതൊരു മോട്ടിവേഷനൊക്കെ എനിക്കറിയാം. അപ്പോൾ അത് എന്തെല്ലാമാണ് കാര്യങ്ങൾ ഞാൻ മറ്റൊരാളെ ഏൽപ്പിച്ച് ഞാൻ പറഞ്ഞു കൊടുത്തു, അല്ലെങ്കിൽ സിറ്റുവേഷൻ അനുസരിച്ച് പിന്നെ അവരോടൊരു പാട്ട് എഴുതാൻ പറഞ്ഞാൽ എനിക്ക് വേണ്ടത്ര കിട്ടില്ല, എനിക്ക് ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ച് ഗാനരചനയായിട്ടുള്ളൊരു താല്പര്യമുള്ളത് കൊണ്ട് തന്നെ ഞാൻ അതുമായിട്ട് ചെയ്തു, അതന്നെ ചെയ്തു. പിന്നെ അതിന് സംഭാഷണം കൊടുക്കുമ്പോൾ ആ കഥാപാത്രങ്ങളെ ജീവിച്ചിരുന്ന കഥാപാത്രങ്ങളാണ്. ആ കഥാപാത്രങ്ങളുമായിട്ട് എന്ത് പറയണം, എങ്ങനെ പറയണം, കാരണം ഒരുപാട് കാര്യങ്ങൾ കടഞ്ഞെടുത്തെന്ന് പറഞ്ഞാൽ നോവലിലെ മൊത്തമൊന്നും അതിലേക്ക് ചേർത്ത് വയ്ക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും അതുമായിട്ട് നമുക്ക് പറയാവുന്ന രീതിയിൽ പറഞ്ഞ കാര്യങ്ങൾ കുറച്ച് കുറച്ച് കാര്യങ്ങളിലൂടെ, ഡയലോഗുകളിലൂടെ ഒരുപാട് കാര്യങ്ങൾ ഗ്രാമത്തിൻ്റെ എല്ലാ കാര്യങ്ങളും കിട്ടാൻ വേണ്ടി അത് എന്നെക്കൊണ്ട് തന്നെ കഴിയുമെന്നൊരു ആത്മവിശ്വാസം എനിക്ക് ഉള്ളത് കൊണ്ട് മാത്രമാണ് ഞാനത് അങ്ങനെ ചെയ്യാൻ നിർബന്ധിതനായി തീർന്നത്.
അപ്പം നോവലിൻ്റെയും സിനിമയുടെയും സാക്ഷാത്കാരം സംഭവിച്ചപ്പോൾ ആ പിറവി അല്ലെങ്കിൽ അത് സംതൃപ്തമായി തോന്നിയിട്ടുണ്ടോ? നോവലിൽ താങ്കൾ കണ്ട ആ ചിത്രം തന്നെ സിനിമയിലേക്ക് കൊണ്ടുവരാനും അത് സാക്ഷാത്കരിക്കാനും താങ്കൾ ഉദ്ദേശിച്ച നടീനടന്മാരിലൂടെ അതിന് സാധിച്ചിട്ടുണ്ടോ?
തീർച്ചയായിട്ടും സാധിച്ചിട്ടുണ്ട്. കാരണം സിനിമയിൽ നമ്മൾ നോവലിൽ കണ്ടതിനേക്കാട്ടിലും കൂടുതലായിട്ട് അഭ്രപാളിയിലേക്ക് എത്തിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഒരു നല്ലൊരു ആത്മവിശ്വാസമുണ്ട്, നല്ലൊരു ഒരു ഒരു വർക്ക് എനിക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ മേഖലകളിലും നോക്കിയിട്ട് തന്നെ അത് ഞാൻ പറഞ്ഞ ഒരു തരത്തിലുള്ള സാഹസികതയായിരുന്നു. മനുഷ്യരും അതേപോലെ തന്നെ അവിടെ പിന്നെല്ലാം ജീവാജാലങ്ങളും ഒന്നായിരിക്കുന്ന ആ പാഠസംസ്കാരം, നമുക്ക് നഷ്ടപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുന്ന ആ ഒരു ഗ്രാമീണ സംസ്കാരം, പാഠസംസ്കാരം, ആ ഒരു എന്താ പറയുക നെൽകൃഷിയുമായി ബന്ധപ്പെട്ട സംസ്കാരം, അതുപോലെ കൊയ്ത്തു സംസ്കാരം എന്ന് വേണ്ട അങ്ങനത്തെ ഒരു വലിയൊരു സംസ്കാരം നമുക്കിതിലേക്ക് കൊണ്ടുപോകുന്ന കൊണ്ടുപോകാനും അത് ചിത്രീകരിക്കാനും കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതിൽ ഏറ്റവും കൂടുതൽ പറയാവുന്നൊരു കാര്യം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, നമ്മുടെ ഒരു ഒരു ഗ്രാ ഒരു കാലത്ത് നമ്മുടെ ഇടയിൽ ജന്മി കുടിയാൻ ബന്ധം അത് അതിക്രമിച്ച് വരുന്ന സമയത്ത് ഇത് ജന്മി കുടിയാൻ ബന്ധങ്ങൾക്ക് എതിരായിട്ട് അല്ലെങ്കിൽ സമൂഹത്തിലെ എല്ലാവരും ഒന്നായി കാണുന്ന, അവിടെ ജന്മിയാണെന്നോ പാവപ്പെട്ടവനാണെന്നോ തൊഴിലാളിയാണെന്നോ വ്യത്യാസം വ്യത്യാസമില്ലാതെ എല്ലാവരും തോളോട് തോൾ ചേർന്ന് നിന്നുകൊണ്ട് തന്നെ അവിടെ മൃഗങ്ങളും അതുപോലെ അവിടെ അവിടെ പിന്നെ മനുഷ്യരും അതുപോലെ തൊഴിലാളികളും ഒന്നായി കണ്ടുകൊണ്ട് അയിത്തം എന്നുള്ളൊരു സംഭവം അവിടെ ഇല്ല, തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും ഇല്ല. അങ്ങനത്തെ ഒരു ഗ്രാമം നമ്മുടെ മലബാറിലുണ്ടായിരുന്നു. അത് മാതൃകയാക്കേണ്ടത് ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യമാണെന്ന് എനിക്ക് തോന്നുന്നു. എനിക്ക് അതുകൊണ്ട് തന്നെയാണ് ഞാനത് സിനിമയിലേക്ക് കൊണ്ടുവരാൻ എനിക്ക് ഏറ്റവും പരിശ്രമിച്ചത്. അത് സാക്ഷാത്കാരം ചെയ്യാനും എനിക്ക് കഴിഞ്ഞത് അങ്ങനെ കൊണ്ട് തന്നെ.
ഈ ഈ സിനിമയുടെ ചിത്രീകരണം എവിടെ വെച്ചായിരുന്നു?
ഇത് കൊല്ലങ്കോട്, നെന്മാറ, ആലത്തൂര് തുടങ്ങിയിട്ടുള്ള ഭാഗങ്ങളിലാണ്. അതും ഒരുപാട് ഒരു ലൊക്കേഷന് വേണ്ടി ഒരുപാട് നടന്നെങ്കിലും ശരിക്കും എനിക്ക് എവിടെയും പലയിടത്തും പോയി, പല സ്ഥലത്തും പോയെങ്കിലും ഇങ്ങനത്തെ ഒരു ലൊക്കേഷൻ കാണാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. ഏറ്റവും ഈ ഒരു സിനിമയ്ക്ക് വളരെ കറക്റ്റായിട്ടുള്ള, ഏറ്റവും അനുയോജ്യമായ, ആപ്റ്റ് എന്നൊക്കെ പറയില്ല, അത്രയും കറക്റ്റായിട്ടുള്ള ആപ്റ്റായിട്ടുള്ള ഒരു ലൊക്കേഷനാണ് എനിക്ക് അവിടെ കണ്ടെത്താൻ കഴിഞ്ഞത്. അവിടുത്തെ ഗ്രാമീണരും അങ്ങനെയാണ്, അവരവിടെയാണ് അവരൊക്കെ ജീവിച്ചിരുന്നത് എന്ന് തോന്നുന്ന വിധത്തിലുള്ള ലൊക്കേഷനായിരുന്നു അത് എന്നർത്ഥം.
അപ്പോൾ കവിതയിലൂടെ തുടങ്ങി കഥയിലൂടെ വന്ന് ചെറു നോവലുകളിലൂടെ വ്യാപരിച്ച് അതുപോലെ തന്നെ ചെറു സിനിമകളിലൂടെ ആവിഷ്കരിച്ച് ഡോക്യുമെൻ്ററി ഫിലിമുകളിലൂടെ വളർന്ന് ഇപ്പോൾ സിനിമയുടെ അഭ്രപാളിയിൽ അല്ലെങ്കിൽ ബിഗ് സ്ക്രീനിൽ താങ്കൾ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇതിനു മുമ്പ് സിനിമ സിനിമ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കപ്പെട്ട രീതിയിലായിരുന്നോ? മറ്റു മറ്റു സിനിമകൾ എന്തെങ്കിലും എടുക്കാൻ സാധിച്ചിട്ടുണ്ടോ? അതല്ല പ്രഥമ സിനിമയാണോ ഇത്?
തീർച്ചയായിട്ടും ഞാൻ പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ഞാൻ ആദ്യം കവിതകളൊക്കെ എഴുതി. കവിത എഴുതുന്ന സമയത്ത് തന്നെ ഒരുപാട് കവിത എഴുതുന്നൊരു സ്വഭാവക്കാരനാണ്. അപ്പോൾ എനിക്ക് ആ ഒരു പ്രചോദനം കിട്ടാൻ കാരണം എൻ്റെ കവിത പീലിയെവിടെ എന്ന കവിതാ സമാഹാരമായിരുന്നു. അത് എനിക്ക് പിന്നെ എനിക്ക് അവതാരക എഴുതി തന്നത് മഹാകവി ഒളപ്പമണ്ണയാണ്. അപ്പോൾ ഒളപ്പമണ്ണ എന്നോടൊരു എഴുതുന്ന സമയത്ത് ഒരുപാട് അടുത്തിരുന്ന് സംസാരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞു, ഈ മതിലകത്ത് ഒരു ആൺമയിൽ നടന്നു വരുന്നു, അത് എന്താണെങ്കിലും ജനങ്ങൾ സ്വീകരിക്കും.
താങ്കൾ ഉദ്ദേശിച്ചാണോ പറഞ്ഞത്?
അതെ അതെ, അങ്ങനെയുള്ളൊരു കാര്യങ്ങൾ പറഞ്ഞപ്പോൾ എനിക്കത് വലിയൊരു പ്രചോദനമായി. കാരണം അംഗീകാരം എനിക്ക് കിട്ടി.
ഒളപ്പമണ്ണയിൽ നിന്ന് അങ്ങനെ ഒരു അംഗീകാരം
കാരണം കിട്ടിയപ്പോൾ തന്നെ എനിക്ക് വലിയൊരു സന്തോഷമായി. അങ്ങനെ കവിതകൾ ആ മേഖലയിലേക്ക്, പിന്നെ ഓണത്തുമ്പിയാണെങ്കിലും ഓണത്തുമ്പിയിൽ കവിതാ സമാഹാരമാണ്, ചക്കരമാമ്പഴം, അങ്ങനെ കവിതകളൊക്കെ എഴുതിയ സമയം, അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് പിന്നെ എനിക്ക് പിന്നെ ഞാൻ പറഞ്ഞ എൻ്റെ എട്ടാം വയസ്സ് എട്ടിൽ പഠിക്കുന്ന സമയത്ത് എൻ്റെ അച്ഛൻ എനിക്ക് ചെമ്മീൻ എന്നുള്ള ഒരു നോവൽ കൊണ്ടു തന്നു. അത് വായിച്ച് തകഴിയുടെ അത് വായിച്ച് കഴിഞ്ഞപ്പോൾ സമയത്ത് അതിലെ അവസാനത്ത് അവസാന ഭാഗത്ത് ഒരു അനാഥത്വം, അതായത് കറുത്തമ്മയും പഴനിയും പരീക്കുട്ടിയൊക്കെ മരിച്ച സമയത്ത് ഈ അവരുടെ കുട്ടിയായിട്ടുള്ള ആ കുട്ടിയെ പിന്നെ പഞ്ചമി എന്ന ഒരു പാവാടക്കാരി, അതായത് കറുത്തമ്മയുടെ അനിയത്തി പിടിച്ചു നിൽക്കുന്ന ചിത്രമാണ് അവസാനമായിട്ട് കാണുന്നത്. അതിൻ്റെ അതെന്തായിരിക്കാം എൻ്റെ മനസ്സിൽ അന്ന് കുറിച്ചിട്ടതാണ്, എന്തായിരിക്കാം, അതെന്താവും അവരുടെ ജീവിതം. ആ ജീവിതമാണ് ഞാനൊരു നോവലായിട്ട് എഴുതിയത്, ഉത്തരചെമ്മീൻ എന്ന പേരിൽ. ആ ഉത്തരചെമ്മീൻ എന്ന നോവൽ എഴുതിയോടുകൂടി അത് അതിൽ ആ എങ്ങനെ വരുന്നു അല്ലെങ്കിൽ എന്ത് വരുന്നു എന്നുള്ള കാര്യങ്ങൾ, അതിൽ ബേസിക്കായിട്ടുള്ള കാര്യങ്ങൾ ഒരുപാട് ക്രൈസസ് ഉണ്ടാകുന്ന ഒരു സംഭവങ്ങൾ കൂടിയാണത്. കാരണം ഈ പഴനിയും അതേപോലെ തന്നെ ഈ പരീക്കുട്ടിയും തമ്മിലുള്ള പ്രശ്നം, പരീക്കുട്ടിയുടെ കുട്ടിയാണോ പഴനിയുടെ കുട്ടിയാണോ എന്നുള്ള ഒരു ഒരു വിചാരം ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ അത് എങ്ങനെ ആവണം, എങ്ങനെ പോകണമെന്ന് ആ മുക്കുവന്മാർക്കുമായി ബന്ധപ്പെട്ട് എങ്ങനെ ആയിരിക്കണമെന്നുള്ള സംഭവമാണ് ആ ഒരു കഥയിൽ പറയുന്നത്. ആ കഥ വായിച്ചിട്ട് മധു മധു സാറ്, സിനിമാടൻ മധു സാറ് വളരെ ഇഷ്ടപ്പെട്ടു, സിനിമയാക്കണമെന്ന് അന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അന്ന് ഞാനൊരു നമ്മുടെ ഒരു സിനിമയായിട്ടുള്ള അല്ലെങ്കിൽ എൻ്റെ ഒരു അന്നത്തെ സിനിമയുമായിട്ട് വർക്ക് ചെയ്യുകയാണ് ഞാൻ. അത് അതിൽ പാട്ടെഴുതിയ പാട്ടെഴുതിയിട്ടുണ്ടായിരുന്നു. അത് പിന്നെ ദൈവത്തിൻ്റെ കയ്യൊപ്പ് എന്നാണ് അതിൻ്റെ പേര്. ആ ഒരു സെറ്റിൽ വെച്ചിട്ടായിരുന്നു മധു സാറ് ഈ പുസ്തകം പ്രകാശനം ചെയ്തത്. അപ്പോൾ അത് തന്നെ സിനിമയാക്കണമെന്നും അദ്ദേഹം ആഗ്രഹിച്ചു. അപ്പോൾ അങ്ങനെയാണ് അതേ പേരിൽ അത് സിനിമയായിട്ട് ഇറങ്ങി. നല്ലൊരു അംഗീകാരമായിരുന്നു അതിൽ. അപ്പോൾ അത് എൻ്റെ പ്രഥമ ഒരു കാര്യമായിട്ട് സിനിമയുമായി ബന്ധപ്പെട്ട കാര്യമായിരിക്കാം. പിന്നെ സിനിമയിലേക്ക് വരിക എന്ന് പറയുമ്പോൾ പാട്ട് എഴുതിയിട്ടാണ് ഞാൻ ആദ്യമായിട്ട് വന്നത്. കാരണം ഒരുപാട് പാട്ടുകളൊക്കെ കുട്ടിക്കാലത്തും ഈ കവിതയോടൊപ്പം തന്നെ പാട്ടും എഴുതിയിരുന്നു. അതുപോലെ എൻ്റെ ഒരു കാസറ്റ് പാട്ടുകൾ, അല്ലെങ്കിൽ കാസറ്റ്
ഈ പാട്ടുകളുടെ കൂട്ടത്തിൽ ഏതെങ്കിലും പ്രത്യേകിച്ച് എടുത്തു പറയത്തക്കപ്പോഴോ അല്ലെങ്കിൽ മലയാളത്തിലെ മുഖ്യധാരയിലുള്ള അറിയപ്പെട്ട ഏതെങ്കിലും ഗായകർ ആലപിച്ചതോ ആയ വല്ല പാട്ടും ഉണ്ടായിട്ടുണ്ടോ?
തീർച്ചയായിട്ടും എൻ്റെ ആദ്യത്തെ ആദ്യമായിട്ട് എൻ്റെ പാട്ട് പാടിയത് ജയചന്ദ്ര സാറും സുജാതയുമായിരുന്നു. അത് പിന്നെ ബ്രഹ്മാസ്ത്രം എന്ന സിനിമയിൽ അവരാണ് ആ പാട്ട് പാടിയത്. അതിൽ ചെറിയൊരു കഥ ഉണ്ട്. അതിൽ അത് ഞാൻ യേശുദാസിന് വേണ്ടി എഴുതിയതായിരുന്നു ഒരു പാട്ട്. അപ്പോൾ അദ്ദേഹം യേശുദാസ് ചില സാങ്കേതിക കാരണങ്ങൾ കൊണ്ടത് പാടാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അത് ജയ ജയേന്ദ്രനും സുജാതയും പാടി, പ്രിയ സഖീരാധേ അറിയുമോ പ്രണയം എന്ന് പറഞ്ഞിട്ടുള്ളൊരു പാട്ട്. ആ പാട്ടിൽ തന്നെ ബ്രഹ്മാസ്ത്രത്തിൽ തന്നെ വിധു പ്രതാപ് മുത്തമിട്ട് മുത്തമിട്ട് വാ എന്നുള്ളൊരു പാട്ട്, അതും ഞാൻ എഴുതിയതാണ്, അതാണ് അതും അതിൽ പാടിയിട്ടുണ്ട് അദ്ദേഹം. പിന്നെ ദൈവത്തിൻ്റെ കയ്യൊപ്പ് എന്ന സിനിമയിൽ പിന്നെ ജി വേണുഗോപാലനാണ് ഒരു പാട്ട് പാടിയത്, പ്രിയതമേ ഉയരും നീ എന്നുള്ളൊരു പാട്ട്. അങ്ങനെ ആ പാട്ട് അങ്ങനെ വന്ന്. പിന്നെ ഉത്തരചെമ്മീൻ എന്ന സിനിമയിലെ യേശുദാസ് എൻ്റെ ശ്വേതയും യേശുദാസും കൂടി ചേർന്ന് എൻ്റെ ഡ്യൂട്ട് സോങ് എനിക്ക് പാടിത്തന്നു. ഉത്തരചെമ്മീൻ്റെ കഥ എൻ്റെ കഥയാണ്. അതിൽ ഞാൻ എഴുതിയൊരു പിന്നെ വരികൾക്ക് യേശുദാസും അതുപോലെ തന്നെ ശ്വേതയും കൂടി പാടിയിട്ടുണ്ട്. അത് പിന്നെ അനുരാഗ സാഗര തുടങ്ങുന്ന ഗാനങ്ങളാണ്.
താങ്കൾ ഇപ്പോൾ സൂചിപ്പിച്ച അംഗീകാരങ്ങൾക്ക് പുറമെ അടുത്തിടെ വാർത്താമാധ്യമങ്ങളിൽ ഞാൻ എനിക്ക് ഓർമ്മ വരുന്നു, ഒരു ഗ്രന്ഥകാരൻ എന്ന നിലയ്ക്കുള്ള ഒരു അംഗീകാരവും അല്ലെങ്കിൽ അതിനുള്ള പ്രത്യേക ശ്രമങ്ങളും ഉണ്ടായി ഇല്ലേ?
ആ തീർച്ചയായിട്ടും അതൊരു ഞാൻ പറഞ്ഞ പോലെ ഒരു ശബരീശ പുരസ്കാരം പഠിത്ത് കിട്ടിയ ഒരു അവാർഡാണ്. അതിൽ ഒരുപാട് സമൂഹത്തിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ടാണ് അവരത് കേന്ദ്രീകരിച്ച് എനിക്ക് ആ അവാർഡ് കിട്ടിയത്. അതേപോലെ തന്നെ പിന്നെ എനിക്ക് ബെസ്റ്റ് തിരക്കഥയ്ക്കുള്ള പത്താമത് അടൂർഭാസി അവാർഡ് എനിക്ക് കിട്ടി. അത് ജീവിതമൊരു യാത്ര എന്നുള്ളൊരു ടെലിഫിലിമാണ്. പിന്നെ ധർമ്മസാർത്ഥം എന്നുള്ളൊരു ടെലിഫിലിമും ഞാൻ അതും അതിൻ്റെ കഥയും തിരക്കഥയും സംഭാഷണവും ഡയറക്ഷനൊക്കെ ഞാനായിരുന്നു. അതും നല്ലൊരു സമൂഹം ഒരുപാട് അംഗീകരിച്ചിട്ടുള്ളൊരു ടെലിഫിലിമാണത്. അപ്പോൾ അങ്ങനെയുള്ള മേഖലകളിലൊക്കെ പോകുമ്പോൾ ഒരുപാട് ആൾക്കാർ പിന്നെ എൻ്റെ നാട്ടിലെ നാട്ടിലെല്ലാവർക്കും ഭയങ്കര സ്നേഹമാണ്. എല്ലാവരും എന്നെ പല സമയത്തും
താങ്കളുടെ നാടും കുടുംബവും ഒന്ന് ഒന്ന് ചുരുക്കി പറയാമോ?
എൻ്റെ വീട്ടിൽ ഞാൻ ഗ്രാമത്തിലുള്ളൊരു പിന്നെ ഒരു ഗ്രാമത്തിലുള്ളൊരു വീടാണ്. പഴയ കർഷകൻ്റെ ഒരു വീടെന്ന് പറയുന്ന അവിടെയാണ്. നമ്മൾ തനി കടങ്ങപുരം തനിമയാർന്നൊരു ഗ്രാമമാണ്.
കടുങ്ങപുരം.
അപ്പോൾ അവിടെയുള്ള ആ ഗ്രാമത്തിലാണ് ഞാൻ ജനിച്ച് ജീവിച്ചത്. അവിടെ നിന്നാണ് ഞാൻ ആദ്യത്തെ ഫസ്റ്റ് എം എ കഴിഞ്ഞ ഒരാൾ. എൻ്റെ പഞ്ചായത്തിലെ ആദ്യത്തെ എം എക്കാരൻ ഞാനാണ്. അങ്ങനെ ഞാൻ അങ്ങനെയുള്ളൊരു ബന്ധമാണ് എനിക്ക് ആ സമൂഹത്തോടുള്ളത്. അവിടുന്ന് അങ്ങനെ എഴുതുമ്പോൾ തന്നെ എം എ മലയാളത്തിലാണ് ഞാൻ എം എ എടുത്തത്. അപ്പോൾ ആ ഗ്രാമത്തിലെ ആൾക്കാരൊക്കെ ഞാൻ അവിടെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് അവരെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ട്യൂഷൻ സെൻ്ററൊക്കെ എനിക്ക് എനിക്ക് കിട്ടിയത് അവരൊക്കെ പഠിപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ചു. അങ്ങനെയൊക്കെ വളർന്നു വന്ന നല്ലൊരു രീതിയായിരുന്നു അങ്ങനെ. പിന്നെ ഒരു ചെറിയ രീതിയിലുള്ള അങ്ങനെ പോരുമ്പോൾ എല്ലാ കാര്യങ്ങളും കാശൊന്നും പ്രതീക്ഷിച്ചിട്ടല്ല, എൻ്റെ അറിവ് പകർന്നു കൊടുക്കുകയായിരുന്നു. അതായിരുന്നു എൻ്റെ മുഖ്യ കാര്യങ്ങൾ. അവർ ഫീസ് തന്നാൽ തന്നു, തന്നില്ല അത്രയേ ഉള്ളൂ കാര്യങ്ങൾ. ഇതെല്ലാം അങ്ങനെ പോന്നിട്ട് വളർന്നിട്ടുള്ള ഗ്രാമത്തിൽ ഇതൊക്കെ കിട്ടുമ്പോൾ അവർ അംഗീകാരങ്ങൾ ഒരുപാട് എന്നെ വിളിച്ചിട്ട് എൻ്റെ ഞങ്ങളുടെ നാടിൻ്റെ അഭിമാനം എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് വേദികൾ, ഒരുപാട് പിന്നെ സൗഹൃദമായിട്ടുള്ള പുരസ്കാരങ്ങൾ ഒക്കെ എനിക്ക് എൻ്റെ ഗ്രാമം പഞ്ചായത്തും ലൈബ്രറിയുടെ പേരിലൊക്കെ എനിക്ക് ഒരുപാട് തന്നിട്ടുണ്ട് അവിടെ. അതുപോലെ പെരിന്തൽമണ്ണ അത് എനിക്ക് അടൂർഭാസി സ്റ്റേറ്റ് അവാർഡ് കിട്ടിയോട് കൂടിയിട്ട് നമ്മുടെ ബഹുമാനപ്പെട്ട എം എൽ എ മഞ്ഞളാംകുഴി സാറും പിന്നെ നമ്മുടെ ശശിയേട്ടനും എം എൽ എ ശശിയേട്ടനും മുൻ എം എൽ എ ശശിയേട്ടനൊക്കെ വന്നിട്ട് അവരാണ് എന്നെ അവിടെ വന്നിട്ട് എനിക്ക് എന്നെ അനുമോദിച്ചതും എന്നെ അവർ സ്വീകരിച്ചതും. അപ്പോൾ ഇങ്ങനെ എൻ്റെ നാട് എന്നെ അറിയുന്നുണ്ട്, എൻ്റെ നാട് എന്നെ എപ്പോഴും കാത്തിരിക്കുന്നു. എനിക്ക് എന്തെങ്കിലും പിന്നെ പ്രചോദനമുണ്ടെങ്കിൽ, ഇപ്പം ഞാനിത് പറയുന്ന കാര്യത്തിൽ എനിക്ക് ഞാനൊരു ഇശൽ പൂങ്കിനാവ് എന്നുള്ളൊരു മാപ്പിളപ്പാട്ട് എഴുതിയിട്ടുണ്ട്, ഇശൽ പൂങ്കിനാവ്. അപ്പോൾ ഞാൻ അന്ന് എല്ലാം എഴുതുന്ന മാപ്പിളപ്പാട്ടാണെങ്കിലും അതുപോലെ തന്നെ പിന്നെ ഹിന്ദു ഭക്തിഗാനമാണെങ്കിലും ക്രിസ്തു ഭക്തിഗാനമൊക്കെ ഞാൻ എഴുതും. അപ്പോൾ മാപ്പിളപ്പാട്ട് എന്നുള്ള ഇശൽ പൂങ്കിനാവ് എന്നുള്ള ഗാനങ്ങൾ എട്ട് ഗാനങ്ങൾ എഴുതിയ സമയത്ത് അത് മമ്പുറത്ത് പോയിട്ടാണ് അത് പിന്നെ നമ്മളത് റിലീസ് ചെയ്തത്. അപ്പോൾ തങ്ങളന്ന് തങ്ങൾ പറഞ്ഞു, ഹരി നീ ഹരി നീ രക്ഷപ്പെടും, നീ നന്നാവും എന്ന് പറഞ്ഞ അനുഗ്രഹം കിട്ടിയിട്ടുണ്ട്. ആ അനുഗ്രഹമാണ് എൻ്റെ മുന്നിലുള്ളൊരു ചോദന പറയില്ലേ. കാരണം അവർ അത് അംഗീകരിച്ചു, എൻ്റെ പാട്ട് കേട്ടിട്ടാണ് അവർ അംഗീകരിച്ചത്. ഒരു മുസ്ലിമായ ഞാൻ അങ്ങനെ എഴുതാൻ കഴിഞ്ഞല്ലോ എന്ന് പറയുമ്പോൾ തന്നെ അവർക്കൊരു വലിയ സന്തോഷമായി അവരനുഗ്രഹിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എനിക്ക് കിട്ടുന്ന ഒരു അംഗീകാരമായിട്ട് ഞാൻ കരുതുന്നു. എൻ്റെ ജീവിതയാത്രയിൽ ഇതൊക്കെ പല അംഗീകാരങ്ങളും സ്നേഹങ്ങളും സൗഹൃദങ്ങളുമാണ് എനിക്ക് കിട്ടുന്നത്. എൻ്റെ സമൂഹത്തിൽ ഈ സൗഹൃദം വേണം. ഇപ്പം ഞാൻ എൻ്റെ സിനിമയിൽ പറഞ്ഞതുപോലെ തന്നെ മനുഷ്യന്മാർ മനുഷ്യരായിട്ട് കാണാൻ, മനുഷ്യനായിട്ട് കാണാൻ കഴിയുന്ന എല്ലാവരും മതോ ജാതിയോ മതോ വർഗ്ഗമോ ഒന്നുമല്ല നമുക്ക് വേണ്ടത്. ഈ മതബോധമാണ് നമുക്ക് ഏറ്റവും വലിയ അപകടം. എല്ലാവരും ഒന്നായി മനുഷ്യബോധമാണ് നമുക്ക് വേണ്ടത്. ഹ്യൂമൻ റൈറ്റ്സ് പ്രൊട്ടക്ഷൻ്റെ ഒരു സ്റ്റേറ്റിലെ കൾച്ചർ വിങ് സെക്രട്ടറി കൂടിയാണ് ഞാൻ. അപ്പോൾ എനിക്ക് ആ മനുഷ്യനാണ് ഏറ്റവും വലുത്. മനുഷ്യനും മൃഗവും മണ്ണും ഒന്നായി കഴിയുന്ന ഒരു ഒരു സമൂഹമാണ് എനിക്ക് വേണ്ടത്. ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യമാണത്. അപ്പോൾ എൻ്റെ ഏത് പ്രവൃത്തിയിലും ചെറിയ ചെറിയ അംഗീകാരമാണെങ്കിലും അത് അംഗീകാരമായിട്ട് ഞാൻ അംഗീ പിന്നെ ഞാൻ ഞാനത് എൻ്റെ മനസ്സിൽ ഞാനത് ഉൾക്കൊള്ളുന്നുണ്ട്. ആരെന്ത് തരികയാണെങ്കിലും ഒരു വാക്ക് പറയുകയാണെങ്കിലും ഒരു അംഗീകാരമാണ്. ആ അംഗീകാരത്തോട് കൂടിയിട്ടാണ് ഞാൻ ഈ ഒരു സമൂഹം എനിക്ക് വീണ്ടെടുക്കണം, ഈ സമൂഹത്തെ എനിക്ക് മുന്നോട്ട് കൊണ്ടുപോകണം, ഈ സമൂഹം വീണ്ടും വരണം, ഇവിടെ ഇങ്ങനത്തെ സംസ്കാരം നമുക്ക് വേണം. ഇന്ന് ജനങ്ങളൊക്കെ മതത്തിൻ്റെ പിന്നാലെ പോവുകയാണ്, മനുഷ്യനാരും കാണുന്നില്ല. അപ്പം മനുഷ്യനായി നിൽക്കുന്ന ഈ അവസ്ഥയിലേക്ക് സമൂഹത്തെ കൊണ്ടുവരണം, മനുഷ്യ സ്നേഹത്തിലേക്ക് കൊണ്ടുവരണം എന്നുള്ള ആ ഒരു രീതിയിലേക്ക് നമുക്ക് പോകണം. എന്നാൽ മാത്രമേ നമ്മുടെ ഒരു കേരളത്തിൻ്റെ ദൈവത്തിൻ്റെ സ്വന്തം നാടാവുകയുള്ളൂ എന്നൊരു വളരെ ശക്തമായിട്ടുള്ളൊരു വിശ്വാസവും എനിക്കുണ്ട്.
അപ്പോൾ വളരെ ദരിദ്രമായ ചുറ്റുപാടിലൂടെ വളർന്നു വന്ന് തീർത്തും വ്യത്യസ്തമായ മേഖലകളിൽ അധ്യാപനവും സാംസ്കാരിക പ്രവർത്തനവും ചലച്ചിത്രവും എല്ലാ മേഖലയിലും കൈവച്ച് തീർത്തും വിനയാന്വിതനായി സഞ്ചരിക്കുന്ന ഒരു കലാകാരനാണ് ശ്രീ കെ എസ് ഹരിഹരൻ. അദ്ദേഹം കടുങ്ങപുരം സ്വദേശിയാണ്. അവസാനമായി ഒന്നുകൂടി ചോദിക്കട്ടെ, ഈ നീണ്ട കലാപ്രയാണത്തിൽ ഒന്ന് രണ്ട് സിനിമകൾക്ക് ശേഷം, എണ്ണമറ്റ രചനകൾക്ക് ശേഷം താങ്കൾ ഇപ്പോൾ എത്തി നിൽക്കുന്നത് അടുത്ത ഘട്ടം എന്താണ്? എന്താണ് ഇനി സ്വീകരിക്കാൻ പോകുന്ന കലാപരമായ തീരുമാനം എന്താണ്?
തീർച്ചയായിട്ടും എൻ്റെ ജീവിതയാത്രയിലെ ഒരു ദൈവത്തിന് തുല്യമാണ് എൻ്റെ പ്രിയപ്പെട്ട ഡോക്ടർ ജ്ഞാനദാസ്. അദ്ദേഹം എനിക്കൊരു അവസരം തന്നു നല്ലൊരു സിനിമ ചെയ്യാൻ. അദ്ദേഹത്തിനൊരു പ്രൊജക്റ്റ് ഉണ്ട്. കാരണം ശാന്തിമാത ക്രിയേഷൻസ് എന്നുള്ള പ്രൊജക്റ്റിൽ ഈ ഒരുപാട് നന്മകൾ ചെയ്യാൻ സാറിന് ആഗ്രഹിക്കുന്നുണ്ട്. സാറിന് മൂന്ന് പ്രൊജക്റ്റ് ഉണ്ട്. ഈ മൂന്ന് പ്രൊജക്റ്റും സാറ് നമുക്ക് ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു പ്രൊജക്റ്റ് കഴിഞ്ഞു, രണ്ടാമത്തെ പ്രൊജക്റ്റ് റെഡിയാണ്. ഞങ്ങളൊരു കൂട്ടായ്മയാണ്. ഞാനും ഗിരീഷും ഉൾപ്പെടുന്ന ഒരു കോമ്പിനേഷൻ, നല്ലൊരു കോമ്പിനേഷൻ ഉണ്ട്. ഞാനും ഗിരീഷും സാറും ഉൾപ്പെടുന്ന ഒരു കോമ്പിനേഷൻ ഉണ്ട്. അങ്ങനെ ഞങ്ങളൊരു കൂട്ടായ്മയിലാണ് ഒരു വലിയൊരു ഒരു കലാകുടുംബമായിട്ട് മാറിയിട്ടാണ് ഞങ്ങൾ ഈ ഒരു പ്രയാണം തുടങ്ങിയിട്ടുള്ളത്. ഒന്ന് കഴിഞ്ഞു, ഒന്ന് മറ്റേ എല്ലാ തിരക്കഥയൊക്കെ എഴുതി കഴിഞ്ഞു, അതിലെ ഗാനങ്ങളും കഴിഞ്ഞു, അത് അടുത്ത് ഷൂട്ടിംഗ് തുടങ്ങും. എന്നാണെങ്കിലും ഡോക്ടർ എന്ന് പറഞ്ഞാൽ ഒരു വലിയ മനുഷ്യൻ, നമ്മുടെ ഏറ്റവും അറിയപ്പെടുന്ന ഒരു ന്യൂറോളജിസ്റ്റാണ് മൂപ്പര്. അദ്ദേഹം ഒരു പാവപ്പെട്ട അങ്ങനെ വളർന്ന ഒരാളാണ്. അപ്പോൾ അദ്ദേഹത്തിന് വളരെ സ്നേഹമുള്ളൊരു മനുഷ്യനാണ്. ഈ സ്നേഹമുള്ള മനുഷ്യൻ എന്ന് പറഞ്ഞാൽ സ്നേഹമാണ് അദ്ദേഹത്തിൻ്റെ ജീവിതം, സ്നേഹമാണ് അദ്ദേഹത്തിൻ്റെ മന്ത്രം, സ്നേഹമാണ്, അതാണ് എൻ്റെ ദൈവം എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അപ്പോൾ സാറിൻ്റെ ആ ദൈവത്വം ഞാൻ എപ്പോഴും കാണുന്നു. സാറിൻ്റെ വാക്കിലും പ്രവൃത്തിയിലും സാറിൻ്റെ ഒരു ലീഡിങ്ങിലും എപ്പോഴും സാറിൻ്റെ ലീഡിങ്ങിലും സംസാരത്തിൽ പോലും ഞാൻ കാത്തു സൂക്ഷിക്കുന്നുണ്ട്. എൻ്റെ പ്രൊജക്റ്റൊക്കെ ഇനി അങ്ങനെയാണ്. ഞങ്ങൾക്ക് രണ്ട് പ്രൊജക്റ്റ് ചെയ്ത് തീർക്കാനുണ്ട്. ഒന്ന് പഠിത്താവും, ഒന്ന് കാളച്ചയം കഴിഞ്ഞാൽ ഒന്ന് അടുത്ത് ആയിക്കൊണ്ടിരിക്കുകയാണ്, പിന്നെ ഒന്നും കൂടിയുണ്ട്. അങ്ങനെ രീതിയിൽ എല്ലാ രീതിയിലും ചെയ്യണം, ചെയ്ത് തീർക്കണം.
അപ്പോൾ ഇനിയും അടുത്ത ഘട്ടം സിനിമയിലേക്ക് തന്നെയാണ്.
തീർച്ചയായിട്ടും സിനിമയിലേക്ക് തന്നെയാണ് അടുത്ത ഘട്ടം. മൂന്ന് പ്രൊജക്റ്റ് ഉണ്ട്. വേറെ പ്രൊജക്റ്റൊന്നും സാർ എടുക്കണ്ടെന്ന് പറഞ്ഞു. ഒരുപാട് പ്രൊജക്റ്റ് വന്നിരുന്നു, പക്ഷേ ഞാനതൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. ഞങ്ങൾ ഈ മൂന്ന് പ്രൊജക്റ്റ് കഴിഞ്ഞിട്ട് ഞാൻ മറ്റ് ഈ സിനിമയിലെ മൂന്ന് സിനിമ, അതായത് ഒന്ന് കഴിഞ്ഞു, രണ്ട് മൂന്നും കഴിഞ്ഞിട്ട് മാത്രമേ ഞാൻ അടുത്ത സിനിമയിലേക്ക് പോവുകയുള്ളൂ. സാറിന് കൊടുത്തൊരു വാക്കാണ്.
ഞങ്ങൾ ചെയ്തു തീർക്കും.
കാളച്ചേകൻ എന്ന സിനിമ, ആ സിനിമയിലെ പ്രമേയം തീർച്ചയായിട്ടും നമുക്ക് മനസ്സിലായി. മലബാറിൻ്റെ ഒരു ഗ്രാമീണ ഉത്സവമായി ഇന്ന് മാറിക്കൊണ്ടിരിക്കുന്ന കാളപ്പൂട്ട് മത്സരവും ഗ്രാമീ ഗ്രാമ്യ ജീവിതവുമൊക്കെ അതിൽ ആവിഷ്കരിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ആ സിനിമയുടെ ചിത്രീകരണ അനുഭവം എന്തായിരുന്നു?
ചിത്രീകരണം എന്ന് പറയുമ്പോൾ വലിയൊരു കാര്യമായിരുന്നു. നമുക്ക് എന്തോ ഒരു ഇത് പറയുമ്പോഴൊക്കെ ഒരു നിമിത്തമായിരുന്നു. വലിയ പേടിയായിരുന്നു. വലിയ വലിയ കൂറ്റൻ കാളകളൊക്കെ, ആ കാളപൂട്ടും എന്ന് പറയുമ്പോൾ നമ്മളുടെ ഒരു ഈ ക്യാമറകളൊക്കെ രണ്ടും മൂന്നും നാലും ക്യാമറയൊക്കെ ആയിരുന്നു ഞങ്ങൾ വെച്ചിരുന്നത് കാളപൂട്ടെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൽ അതും കൊമ്പന്മാരായിട്ടുള്ള ഒരുപാട് കാളകളാണ്. ഈ കാളകൾ ഒന്ന് വിട്ടാൽ മനുഷ്യനെ കാണുമ്പോൾ തന്നെ അങ്ങോട്ട് ഓടി മറിഞ്ഞ് എന്തൊക്കെ പ്രശ്നം ഉണ്ടാക്കും, അങ്ങനെയൊക്കെ ഒരുപാട് കേട്ടിട്ടുണ്ട്. ആളെ അങ്ങനെ ആളെ അപായങ്ങളൊക്കെ വരുന്ന ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് ഈ കാളപൂട്ട് ഭാഗങ്ങളിൽ. അപ്പോൾ പേടിയായിരുന്നു. പക്ഷേ ദൈവാധീനം കൊണ്ടെന്ന് പറയട്ടെ, ഒരു കുഴപ്പമില്ലാതെ എല്ലാം ഭംഗിയായിട്ട് ഒരു ആറും ഏഴും എട്ടും ദിവസങ്ങളോളം നിന്നുകൊണ്ടുള്ള ഷൂട്ടായിരുന്നു. വളരെ നല്ല രീതിയിൽ തന്നെ എല്ലാം ഭംഗിയായിട്ട് ചെയ്യാൻ കഴിഞ്ഞു. അതേപോലെ തന്നെ അതിൽ ചേറുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൽ പൂട്ടുന്ന ആൾക്കാർ, നമ്മൾ നടന്മാരുടെ കാര്യങ്ങൾ, എൻ്റെ പിന്നെ നവ നായകൻ ഗിരീഷ്, ഡോക്ടർ ഗിരീഷ്, അതുപോലെ തന്നെ ഭീമൻ രഘു, പിന്നെ കുറേ അദ്ദേഹത്തിന് കുറേ എക്സ്പീരിയൻസൊക്കെ ഉണ്ട് ഭീമൻ രഘു, അങ്ങനത്തെ ആൾക്കാരുണ്ട്. പിന്നെ കുറേ എൻ്റെ പിന്നെ ചെറിയ ചെറിയ നടന്മാരൊക്കെ ഒരുപാട് പേരുണ്ട്. അവർക്കൊക്കെ ഈ പാടത്തും ഈ ഇവിടെ വെച്ചിട്ടുള്ള ഫൈറ്റ് രംഗങ്ങളൊക്കെ ഉണ്ട്. ഈ സാഹസികമായ ഫൈറ്റ് രംഗങ്ങളും പൂട്ടു പൂട്ടുകളും ഉത്സവങ്ങളൊക്കെ ഉണ്ട്. ഈ സമയത്ത് എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ള പേടി എനിക്കുണ്ടായിരുന്നു. പക്ഷേ വളരെ വളരെ ഭാഗ്യം കൊണ്ടെന്ന് പറയട്ടെ, ഒരു കുഴപ്പവുമില്ലാതെ എല്ലാം ഭംഗിയായിട്ട് ചെയ്തു തീർക്കാൻ കഴിഞ്ഞു. നല്ലൊരു സംഭവം തന്നെയാണത്. കാരണം നമുക്കത് ആർക്കും ചെയ്യാൻ കഴിയാത്തൊരു എന്തൊരു നമ്മളൊരു ദൈവികമായ എന്തൊരു ശക്തി ഞങ്ങൾക്ക് കിട്ടിയിരുന്നു എന്നാണ് എനിക്ക് തോന്നിയത്.
അപ്പോൾ ഏറനാട് വള്ളുവനാട് പ്രദേശങ്ങളുടെ ഒരു സാംസ്കാരിക തനിമ തന്നെയാണ് നേരത്തെ പറഞ്ഞ ഉത്സവങ്ങൾ. ആ ഉത്സവത്തെയാണ്, ആ മത്സരത്തെയാണ് ഈ സിനിമ പ്രതിനിധാനം ചെയ്യുന്നത്. എന്നാൽ ഇതിൽ അഭിനയിച്ച താരങ്ങൾ, വിശേഷിച്ചും പല ആളുകൾക്കും പല പുതുമുഖങ്ങൾക്കും താങ്കൾ അവസരം നൽകി. എന്തായിരുന്നു അവരുടെ നടനം അല്ലെങ്കിൽ അവരുടെ പെർഫോമൻസ് ഈ സിനിമയെ എന്തുമാത്രം സ്വാധീനിക്കുമെന്നാണ് കരുതുന്നത്?
തീർച്ചയായിട്ടും അത് പറയുമ്പോൾ ഈ നടനം അല്ലെങ്കിൽ അല്ല അഭിനയം എന്ന് പറയുമ്പോൾ നമുക്കൊരു ആ സെറ്റിൽ എനിക്ക് തോന്നിയിട്ടുള്ള കാര്യങ്ങൾ, അപ്പോൾ അതിൽ അരമനപ്പോക്കർ എന്നുള്ളൊരു ക്യാരക്ടർ അതിലുണ്ട്. അദ്ദേഹം ചരിത്ര കഥാപാത്രമാണ്. മരക്കാർ എന്ന നായകനെ പോലെ മലബാർ ജീവിച്ചിരുന്ന ഒരാളാണ് അരമനപ്പോക്കർ. അത് ലോകൻ്റെ മലബാറിക്കസിൽ പറയുന്നുണ്ട് ഈ കഥാപാത്രത്തെക്കുറിച്ചിട്ട്. അദ്ദേഹം ആ ലോകൻ്റെ അദ്ദേഹത്തിൻ്റെ ചരിത്രത്തിൽ പറയുന്നുണ്ട്.
ചരിത്രഗ്രന്ഥത്തിൽ പറയുന്നുണ്ടോ?
ആ അരമനപ്പോക്കരുടെ പിന്നെ അല്ലെങ്കിൽ ചെറിയ കുട്ടി മകൾ ഇന്നും നമ്മുടെ സമൂഹത്തിൽ ജീവിച്ചിരിപ്പുണ്ട്. ആ അത് അപ്പോൾ അതാ നടന്ന കഥ എന്ന് പറയാൻ കാരണം അതാണ്. അപ്പോൾ അതിൽ ഈ പറഞ്ഞ പോലെ തന്നെ ഭീമൻ രഘുവോടൊക്കെ ഈ കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ ഭീമൻ രഘുവാണ് അതിൽ റോൾ ചെയ്യുന്നത്. അദ്ദേഹത്തിനൊരു പിന്നെ ഏറ്റവും ഒരു മുസ്ലിം കഥാപാത്രം ചെയ്യാൻ വലിയ ആഗ്രഹമാണ്. ഇതിൻ്റെ കഥ കേട്ടപ്പോൾ എനിക്കത് ചെയ്യണം ചെയ്യണം വാശിയായിരുന്നു അദ്ദേഹത്തിന്. എനിക്കെന്താണെങ്കിലും എനിക്ക് ആ ഒരു കിട്ടണം, അങ്ങനെ കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞു. അപ്പോൾ എനിക്കും തോന്നുന്ന രീതിയിൽ തന്നെ അദ്ദേഹത്തിനെ കൊണ്ട് തന്നെ ആ ഒരു രീതിയിൽ അഭിനയിപ്പിക്കാം എന്നെനിക്ക് തോന്നി. അദ്ദേഹത്തിന് പല അനുഭവങ്ങളും അദ്ദേഹം പറഞ്ഞു. കാരണം ആ കഥ കേൾക്കുമ്പോൾ തന്നെ അദ്ദേഹം പറഞ്ഞത് എൻ്റെ ഈ രോമം എടുത്തു പിടിക്കുകയായിരുന്നു. എപ്പോഴെപ്പോഴും എല്ലാ വേദികളിൽ പറയാറുണ്ട് ആ കഥ അരമനപ്പോക്കരെ കുറിച്ച് കാണുമ്പോൾ ഞാൻ എൻ്റെ ഒരു എന്തോ ഒരു ആത്മബന്ധം എനിക്ക് ആ കഥാപാത്രത്തോടുണ്ട് എന്നൊക്കെ പറഞ്ഞിരുന്നു അദ്ദേഹം. അപ്പോൾ അതൊക്കെ അദ്ദേഹം നേരിട്ട് ഞങ്ങൾ സംസാരിക്കുമ്പോൾ തന്നെ എനിക്കത് അനുഭവം കാണിച്ചു തന്നു. അദ്ദേഹം കൂച്ചി പിടിച്ച ആ രോമങ്ങളൊക്കെ എഴുന്നേറ്റ് നിൽക്കുന്ന ഒരു അവസ്ഥ ചെയ്തു. പിന്നെ എൻ്റെ മനസ്സിൽ ആ ഒരു സിനിമയിൽ തന്നെ അദ്ദേഹത്തിനോട് ഒരു പാട്ട് പാടിയിട്ട് അഭിനയിപ്പിക്കണം, ഒരു പാട്ട് പാടണം, അദ്ദേഹം ഒരു പാട്ട് പാടി അഭിനയിക്കണം, ആ പാട്ട് പാടി അഭിനയിക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ആ ജയന് ശേഷം ജയൻ്റെ ഒരു മോഡലിൽ ഭീമൻ രഘു വരുമ്പോൾ അങ്ങനത്തെ ഒരു കാലഘട്ടവുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹത്തിനെ കൊണ്ട് പാടിപ്പിക്കാം. അപ്പോൾ അദ്ദേഹം പറഞ്ഞു എനിക്ക് ഒരു പൈസയും വേണ്ട, ഞാനത് പാടിത്തരാം, ഫ്രീ ആയിട്ട് പാടിത്തരാം എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഒരു ബന്ധം അദ്ദേഹത്തുമായിട്ടുണ്ട്. പിന്നെ എൻ്റെ സെറ്റിലൊക്കെ അദ്ദേഹം ഇടയ്ക്ക് വരാറുണ്ട്. ബ്രഹ്മാസ്ത്രമാണെങ്കിലും ദൈവത്തിൻ്റെ കയ്യൊപ്പാണെങ്കിലും അവിടെയൊക്കെ വെച്ച് നല്ല പരിചയമുള്ളൊരു മനുഷ്യനായിരുന്നു അദ്ദേഹം. അപ്പോൾ ആ കഥാപാത്രം വന്നു. പിന്നെ ഈ ഗ്രാമത്തിൽ
ഇപ്പോൾ നേരത്തെ പറഞ്ഞ കഥാപാത്രം നോവലിൽ ജീവിച്ചിരിക്കെയുള്ള ഒരു കഥാപാത്രത്തെക്കുറിച്ച് പറഞ്ഞല്ലോ, അത് സിനിമയിൽ ആവിഷ്കരിച്ചിട്ടില്ലേ?
ഇല്ലില്ല, ആരും ആവിഷ്കരിച്ചിട്ടില്ല. അതാണ് നമ്മളെ കാളച്ചേകോൻ. പിന്നെ കാളച്ചേകോൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു ഇതിലെ ഒരു കണ്ണൻ എന്നുള്ളൊരു കഥാപാത്രം, രാമൻ മൂപ്പൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹമാണ് ആ പാവപ്പെട്ടവൻ്റെ പാവപ്പെട്ടവൻ്റെ ദൈവമാണ് അദ്ദേഹം. പാവപ്പെട്ടവരുടെ എന്ന് പറഞ്ഞാൽ തൊഴിലാളികളുടെ ചേകോനാണ്, അല്ലെങ്കിൽ കൂട്ടുകാരുടെ കർഷകരുടെ ഒരു പിന്നെ ചേകോനാണ് രാമൻ, രാമൻ മൂപ്പൻ. ആ രാമൻ മൂപ്പൻ ആ ഗ്രാമത്തിൻ്റെ ജീവനാണ്, അല്ലെങ്കിൽ താളമാണ്, നാഡിയാണെന്നൊക്കെ നമുക്ക് പറയാം. അത്രയും ബന്ധമാണ് അദ്ദേഹത്തിന്. കാളയുമായിട്ടും മണ്ണുമായിട്ടും ചേറുമായിട്ടും മനുഷ്യനുമായിട്ടും അങ്ങനെ ബന്ധമായിരുന്നു. ആ മകൻ്റെ, ആ അച്ഛൻ്റെ കാൽപ്പാടിലൂടെയാണ് മകൻ കണ്ണൻ, ഡോക്ടർ ഗിരീഷാണത് അഭിനയിച്ചത്. അപ്പോൾ അതൊക്കെ അഭിനയിക്കുമ്പോൾ തന്നെ ഗിരീഷിനെ കുറിച്ച് ഒരുപാട്, ഗിരീഷിൻ്റെ ഏറ്റവും അടുത്തൊരു സ്റ്റുഡൻറ്റും കൂടിയാണ്. അപ്പോൾ പണ്ട് മുതൽക്ക് തന്നെ ഗിരീഷിന് എനിക്ക് നല്ല ബന്ധമുള്ളൊരു കുട്ടിയാണ്, കലാകാരനാണ്. എല്ലാ എന്ത് കൊടുത്താലും ഒന്ന് കൊടുത്താൽ പത്ത് തിരിച്ചു തരുന്നൊരു കുട്ടിയാണ്, പത്ത് നൂറൊക്കെ തരും, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു കഴിവുള്ള, എൻ്റെ മ്യൂസിക് ചെയ്യുമ്പോൾ എൻ്റെ പാട്ട് കൊടുത്ത സമയത്ത് തന്നെ അത് പെട്ടെന്ന് എനിക്ക് അനുഭവവേദ്യമായതാണ്. അപ്പോൾ അങ്ങനെയുള്ള ആ നടനെ കിട്ടിയപ്പോൾ തന്നെ എനിക്ക് എൻ്റെ ആത്മവിശ്വാസം, കാരണം എനിക്ക് പറ്റിയ കഥാപാത്രമാണ് കണ്ണൻ. ഗിരീഷ് ചെയ്യുന്ന കണ്ണനൊക്കെ എന്നൊക്കെ പറയുമ്പോൾ അവർ പറയുന്നത് ജീവിക്കുകയായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, അത് അരമനപ്പോക്കരാണെങ്കിലും രാമൻ മൂപ്പനാണെങ്കിലും മണികണ്ഠ ആചാര്യയാണ് വരുന്നത്. കമ്മട്ടിപ്പാടത്തിലെ നായകൻ മണികണ്ഠ ആചാര്യയാണ് രാമമൂപ്പനായിട്ട് വരുന്നത്. അതേപോലെ തന്നെ പിന്നെ ദേവേട്ടനാണ് ആ ഗ്രാമത്തിലെ എല്ലാ പിന്നെ ജാതി മതവർഗങ്ങൾക്ക് അതീതമായിട്ട് ആ ഗ്രാമത്തിനെ നയിച്ചു കൊണ്ടിരിക്കുന്നൊരു തമ്പുരാനാണ് നമ്മുടെ ദേവേട്ടൻ. അദ്ദേഹം പറ്റിയ കഥാപാത്രം.
അപ്പോൾ നടന്മാരായ ദേവനും ഭീമൻ രഘുവും നേരത്തെ പറഞ്ഞ ഡോക്ടർ ഗിരീഷുമൊക്കെ, അതിലുപരി മറ്റു അഭിനേതാക്കൾക്കും താങ്കൾ അവസരം കൊടുക്കാനും ഈ സിനിമ നിമിത്തമായിട്ടുണ്ടായിരുന്നോ?
തീർച്ചയായിട്ടും ഒരുപാട് നമുക്ക് അവസരം കൊടുക്കുക എന്ന് പറയുമ്പോൾ അതിന് പറ്റുന്ന ആൾക്കാരാവണം, എൻ്റെ കഥാപാത്രം ആയിരിക്കണം. പിന്നെ എൻ്റെ കഥാപാത്രത്തിലൊരു നാൽപ്പത് ശതമാനം കണ്ടാൽ കണ്ടിട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ അവസരം കൊടുക്കാറുള്ളൂ. കാരണം എൻ്റെ ഒരിക്കലും എൻ്റെ ഒരു കലയെ നശിപ്പിക്കാൻ എനിക്ക് ആഗ്രഹമില്ല. ആർക്കെങ്കിലും വാരി വലിച്ച അവസരം കൊടുക്കാൻ എനിക്ക് ആഗ്രഹമില്ല. കാരണം ഞാൻ ഉദ്ദേശിക്കുന്ന കഥാപാത്രം ആയിരിക്കണം. പിന്നെ കുറേ പ്രാക്ടീസ് കൊടുക്കും ഞാൻ അവർക്ക് വേണ്ടി, കുറേ പ്രാക്ടീസ് കൊടുത്ത് പിന്നെ കുറേ മാക്സിമം ഷൂട്ട് കുറേ ടൈമിൽ കടന്നെടുക്കും. അങ്ങനെ എടുത്താൽ മാത്രമേ എനിക്കത് ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളൂ. അങ്ങനെയൊക്കെ ചെയ്ത് കിട്ടുന്ന ഒരുപാട് കഥാപാത്രങ്ങൾ വന്നിട്ടുണ്ട്. ആ ഓരോ ഓരോ കഥാപാത്രവും നമ്മൾക്ക് തോന്നും ജീവിക്കുകയാണോ ജീവിച്ചിരിക്കുകയാണോ എന്നൊന്നും അധികമൊന്നുമില്ലെങ്കിലും ദേവൻ എന്ന് പറഞ്ഞാൽ ദേവേട്ടൻ്റെ ഒരു അനിയൻ ഒരു ചെറിയൊരു സീനിലാണ് വരുന്നത്. ദേവേട്ടൻ്റെ അനിയൻ തമ്പുരാൻ അനിയൻ തമ്പുരാൻ അനിയൻ തമ്പുരാൻ എന്ന് പറഞ്ഞ ഒരാൾ വേറെ ഏതോ ഒരു ഞാൻ പറഞ്ഞില്ല, അവരുടെ കല്യാണം കഴിച്ചത് ആ ഗ്രാമത്തിലെ ഈ പിന്നെ തൊട്ടുകൂടായ്മ തൊട്ടുകൂടായ്മ ഭയങ്കര അയിത്തം, ഭയങ്കര ജനങ്ങൾ തമ്മിൽ അടിമകളായിട്ട് കാണുന്ന ഒരവസ്ഥ ഉണ്ടായിരുന്നു. ആ ഗ്രാമത്തിൽ അദ്ദേഹം കല്യാണം കഴിച്ചത്. അവിടെയുള്ള കോൺഫ്ലിക്റ്റ് അദ്ദേഹം അതിൽ പറയുന്നുണ്ട്. അപ്പോൾ ഈ ഗ്രാമത്തിൽ അതൊന്നുമില്ല. അത് ദേവൻ തമ്പുരാൻ അത് ആഗ്രഹിക്കുന്നില്ല, അങ്ങനെ ആവാൻ പാടില്ല എന്നാണ് എൻ്റെ ഈ ഗ്രാമം, അവിടെ അങ്ങനെയൊന്നും പാടില്ല, എല്ലാവരും ഒന്നാണ് എന്നുള്ളൊരവസ്ഥയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ചെറിയൊരു കഥാപാത്രമാണെങ്കിലും അത് ജീവിച്ചു കൊണ്ടിരിക്കുന്ന ജീവിക്കുന്ന കഥാപാത്രമായിട്ട് മാറാൻ ഇതിൽ കഴിഞ്ഞിട്ടുണ്ട്.
ഈ അവസാനമായി ഒന്നുകൂടി ചോദിക്കട്ടെ, ഈ ക നീണ്ട കലാപ്രയാണത്തിൽ ഒന്ന് രണ്ട് സിനിമകൾക്ക് ശേഷം, എണ്ണമറ്റ രചനകൾക്ക് ശേഷം താങ്കൾ ഇപ്പോൾ എത്തി നിൽക്കുന്നത് അടുത്ത ഘട്ടം എന്താണ്? എന്താണ് ഇനി സ്വീകരിക്കാൻ പോകുന്ന കലാപരമായ തീരുമാനം എന്താണ്?
തീർച്ചയായിട്ടും എൻ്റെ ജീവിതയാത്രയിലെ ഒരു ദൈവത്തിന് തുല്യമാണ് എൻ്റെ പ്രിയപ്പെട്ട ഡോക്ടർ ജ്ഞാനദാസ്. അദ്ദേഹം എനിക്കൊരു അവസരം തന്നു നല്ലൊരു സിനിമ ചെയ്യാൻ. അദ്ദേഹത്തിനൊരു പ്രൊജക്റ്റ് ഉണ്ട്. കാരണം ശാന്തിമാത ക്രിയേഷൻസ് എന്നുള്ള പ്രൊജക്റ്റിൽ ഈ ഒരുപാട് നന്മകൾ ചെയ്യാൻ സാറിന് ആഗ്രഹിക്കുന്നുണ്ട്. സാറിന് മൂന്ന് പ്രൊജക്റ്റ് ഉണ്ട്. ഈ മൂന്ന് പ്രൊജക്റ്റും സാറ് നമുക്ക് ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു പ്രൊജക്റ്റ് കഴിഞ്ഞു, രണ്ടാമത്തെ പ്രൊജക്റ്റ് റെഡിയാണ്. ഞങ്ങളൊരു കൂട്ടായ്മയാണ്, ഞാനും ഗിരീഷും ഉൾപ്പെടുന്ന ഒരു കോമ്പിനേഷൻ, നല്ലൊരു കോമ്പിനേഷൻ ഉണ്ട്. ഞാനും ഗിരീഷും സാറും ഉൾപ്പെടുന്ന ഒരു കോമ്പിനേഷൻ ഉണ്ട്. അങ്ങനെ ഞങ്ങളൊരു കൂട്ടായ്മയിലാണ് ഒരു വലിയൊരു ഒരു കലാകുടുംബമായിട്ട് മാറിയിട്ടാണ് ഞങ്ങൾ ഈ ഒരു പ്രയാണം തുടങ്ങിയിട്ടുള്ളത്. ഒന്ന് കഴിഞ്ഞു, ഒന്ന് മറ്റേ എല്ലാ തിരക്കഥയൊക്കെ എഴുതി കഴിഞ്ഞു, അതിലെ ഗാനങ്ങളും കഴിഞ്ഞു, അത് അടുത്ത് ഷൂട്ടിംഗ് തുടങ്ങും. എന്നാണെങ്കിലും ഡോക്ടർ എന്ന് പറഞ്ഞാൽ ഒരു വലിയ മനുഷ്യൻ, നമ്മുടെ ഏറ്റവും അറിയപ്പെടുന്ന ഒരു ന്യൂറോളജിസ്റ്റാണ് മൂപ്പര്. അദ്ദേഹം ഒരു പാവപ്പെട്ട അങ്ങനെ വളർന്ന ഒരാളാണ്. അപ്പോൾ അദ്ദേഹത്തിന് വളരെ സ്നേഹമുള്ളൊരു മനുഷ്യനാണ്. ഈ സ്നേഹമുള്ള മനുഷ്യൻ എന്ന് പറഞ്ഞാൽ സ്നേഹമാണ് അദ്ദേഹത്തിൻ്റെ ജീവിതം, സ്നേഹമാണ് അദ്ദേഹത്തിൻ്റെ മന്ത്രം, സ്നേഹമാണ്, അതാണ് എൻ്റെ ദൈവം എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അപ്പോൾ സാറിൻ്റെ ആ ദൈവത്വം ഞാൻ എപ്പോഴും കാണുന്നു. സാറിൻ്റെ വാക്കിലും പ്രവൃത്തിയിലും സാറിൻ്റെ ഒരു ലീഡിങ്ങിലും എപ്പോഴും സാറിൻ്റെ ലീഡിങ്ങിലും സംസാരത്തിൽ പോലും ഞാൻ കാത്തു സൂക്ഷിക്കുന്നുണ്ട്. എൻ്റെ പ്രൊജക്റ്റൊക്കെ ഇനി അങ്ങനെയാണ്. ഞങ്ങൾക്ക് രണ്ട് പ്രൊജക്റ്റ് ചെയ്ത് തീർക്കാനുണ്ട്. ഒന്ന് പഠിത്താവും, ഒന്ന് കാളച്ചയം കഴിഞ്ഞാൽ ഒന്ന് അടുത്ത് ആയിക്കൊണ്ടിരിക്കുകയാണ്, പിന്നെ ഒന്നും കൂടിയുണ്ട്. അങ്ങനെ രീതിയിൽ എല്ലാ രീതിയിലും ചെയ്യണം, ചെയ്ത് തീർക്കണം.
അപ്പോൾ ഇനിയും അടുത്ത ഘട്ടം സിനിമയിലേക്ക് തന്നെയാണ്.
തീർച്ചയായിട്ടും സിനിമയിലേക്ക് തന്നെയാണ് അടുത്ത ഘട്ടം. മൂന്ന് പ്രൊജക്റ്റ് ഉണ്ട്. വേറെ പ്രൊജക്റ്റൊന്നും സാർ എടുക്കണ്ടെന്ന് പറഞ്ഞു. ഒരുപാട് പ്രൊജക്റ്റ് വന്നിരുന്നു, പക്ഷേ ഞാനതൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. ഞങ്ങൾ ഈ മൂന്ന് പ്രൊജക്റ്റ് കഴിഞ്ഞിട്ട് ഞാൻ മറ്റ് ഈ സിനിമയിലെ മൂന്ന് സിനിമ, അതായത് ഒന്ന് കഴിഞ്ഞു, രണ്ട് മൂന്നും കഴിഞ്ഞിട്ട് മാത്രമേ ഞാൻ അടുത്ത സിനിമയിലേക്ക് പോവുകയുള്ളൂ. സാറിന് കൊടുത്തൊരു വാക്കാണ്, ഞങ്ങൾ ചെയ്തു തീർക്കും.
അപ്പോൾ തീർത്തും വ്യത്യസ്തമായ യാതൊരു ജാടകളുമില്ലാതെ മനുഷ്യൻ്റെയും മണ്ണിൻ്റെയും ഗന്ധമറിയുന്ന ഒരു സംവിധായകൻ, അദ്ദേഹത്തിൻ്റെ ഉൾത്തുടിപ്പുകൾ, അദ്ദേഹത്തിൻ്റെ ആഗ്രഹങ്ങൾ, അദ്ദേഹത്തിൻ്റെ അഭിലാഷങ്ങൾ, അദ്ദേഹത്തിൻ്റെ നോവുകൾ, നൊമ്പരങ്ങളൊക്കെയാണ് ഈ കുറഞ്ഞ സമയം ഞങ്ങളുടെ പ്രേക്ഷകർക്കൊപ്പം പങ്കുവച്ചത്. ശ്രീ കെ എസ് ഹരിഹരന് ഞങ്ങളുടെയും ഞങ്ങളുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരുടെയും ഹൃദയംഗമമായ നന്ദി.